Hi guys, Natasha വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ അടുത്ത് ഇന്ന് കുറച്ച് choclate കിട്ടിയിട്ടുണ്ട്. ആദ്യത്തെ ഡയറി മിൽക്കാണ്, രണ്ടാമത്തേത് കിറ്റ്കാറ്റ് ആണ്. നിങ്ങൾക്ക് ഏത് choclate ആണ് ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ചെറിയ സ്വീറ്റും ഈത്തപ്പഴത്തിന്റെ ചോക്ലേറ്റും മിൽക്കാൻ എന്ന ചോക്ലേറ്റുമാണ് ഉള്ളത്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങൾ വിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് മിൽക്കാൻ എന്ന ചോക്ലേറ്റ്. അടുത്ത വീഡിയോയുമായി കാണാം. Bye bye.